എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ വിശ്വാസത്തിൻ്റെ പല ലെവലുകളിലൂടെ ജീവിച്ചു പോകു പോകുന്നവരല്ലേ? എന്ന് വെച്ചാൽ ഇച്ചിരിയെങ്കിലും ഒരു പ്രതീക്ഷയുമൊക്കെ ആയിട്ടുള്ളവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. എന്നാൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ എങ്ങനെയാണെന്നറിയാവോ? പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു, ജീവിതത്തിൻ്റെ മുൻപിൽ ഇനി ഒരു വഴികളുമില്ല, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് മാത്രമല്ല ദൈവം പോലും ഇനി ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് നിരാശയുടെ അടിത്തട്ടിലേക്ക് പോയിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇനി മറ്റൊരു കൂട്ടരെന്താ, ഇനി ഒരു പ്രതീക്ഷയുമില്ല, അതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കണമേ ജീവിക്കണമെന്നേ ഇല്ല, ദൈവമേ എങ്ങനെയെങ്കിലും എൻ്റെ ജീവനെ ഒന്ന് തിരിച്ചെടുത്തോണമേ എന്ന് നിലവിളിക്കുന്ന മറ്റൊരു കൂട്ടർ. ഇനി മൂന്നാമതൊരു കൂട്ടരെന്താണ്, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കൂട്ടർ. ഇങ്ങനെ മൂന്ന് തരത്തിൽപ്പെട്ട കാറ്റഗറിനെയാണ് ഇന്ന് ഞാൻ അഡ്രസ്സ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അതിന് ആധാരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിനകത്തോട്ട് വരണം. അവിടെ നമ്മൾക്കൊരു സംഭവം കാണാം അല്ലേ? അവിടെ തുടങ്ങുന്നത് തന്നെ തന്നെ എന്താണ്? യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു. ആരുടെ മേൽ വന്നു? എസക്കേൽ പ്രവാചകന്റെ മേൽ വന്നു. എന്നിട്ട് വന്നിട്ട് എസക്കേൽ പ്രവാചകനെ എവിടെയാണ് കൊണ്ടുവന്ന് നിർത്തിയത്? ഒരു അസ്ഥി താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ഈ അസ്ഥി എന്ന് പറയുന്നത് നമ്മൾക്കറിയാമല്ലേ, അവർ മരിച്ചു മണ്ണടഞ്ഞ് എല്ലാം തീർന്നു, ത്വക്കുകളെല്ലാം മണ്ണിനോട് ചേർന്ന് എല്ലാം തീർന്നു. എന്നിട്ട് അവശേഷിച്ചിരിക്കുന്ന കുറച്ച് എല്ലിൻ കഷ്ണങ്ങൾ അല്ലേ, അതാണ് ഈ അസ്ഥി താഴ്വര. അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുക. നിർത്തിയേക്ക് പ്രവാചകനോട് ചോദിച്ചു, പ്രവാചക ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പ്രവാചകന് ഒന്നും പറയാൻ പറ്റിയില്ല. പ്രവാചകന് യെസ് എന്നും പറയാൻ പറ്റുന്നില്ല, നോ എന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ചോദിക്കുന്നത് ആരാ? അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്ന ദൈവമാണ് ചോദിക്കുന്നത്. അപ്പോൾ എസക്കേൽ പ്രവാചകൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടെ കർത്താവെ, അങ്ങേക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം എസക്കേലിനോട് പറഞ്ഞു, ഈ അസ്ഥികളെ നോക്കി നീ പ്രവചിക്കാൻ പറഞ്ഞു. ഈ അസ്ഥികൾ ജീവിക്കും, നീ അതിനെ നോക്കി പ്രവചിക്കാൻ പറഞ്ഞു പ്രവാചകനോട്. നമ്മൾക്കറിയാം, അസ്ഥി എന്ന് പറഞ്ഞ് അതിനകത്ത് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ആരെയായിരുന്നു? ഇസ്രായേൽ മക്കളെ അല്ലേ? ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവം അവരെ അത്ഭുതകരമായി മിസ്രയീമിൽ നിന്ന്, മിസ്രയീമെ അടിമത്തത്തിൽ നിന്ന് ചെങ്കടലിനെ രണ്ടായി പിളർത്തി അവരെ മരുഭൂമിയിലൂടെ അവരെ ദൈവം നടത്തി അല്ലേ? അവർക്ക് ഭക്ഷിക്കുവാൻ മന്ന കൊടുത്തു, അവർക്ക് പാറയിൽ നിന്ന് ജലം കൊടുത്തു, കാടപക്ഷിയെ കൊടുത്തു. ഇങ്ങനെ അത്ഭുതകരമായി ദൈവം നടത്തി. എന്നിട്ട് അവിടെ കൊണ്ട് തീർന്നോ? ഇല്ല. ജോർദാൻ അല്ലേ, മരണ യോർദാന്റെ മുൻപിൽ പോലും അവരെ ആ യോർദാനെ രണ്ടായി പിളർത്തി അക്കരെ കടത്തി കൊണ്ടുവന്ന് നിൽക്കുന്ന ഒരു ജാതി എവിടെയാണ്? തേനും പാലും ഒഴുകുന്ന ഒരു രാജ്യത്തിലേക്ക്, അവർക്ക് വേണ്ടിയുള്ള ഒരു കൊച്ചു രാജ്യത്തിലേക്ക്, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിലേക്ക് ദൈവം അവരെ കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. അവരെല്ലാം സമൃദ്ധിയോടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അവർ യഹോവയാം ദൈവത്തിൽ നിന്ന് അകന്നുപോയി അല്ലേ? അകന്നുപോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പാപം ചെയ്തു. യഹോവയാം ദൈവത്തെ മാത്രമേ സേവിക്കാവുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് അവർ അന്യദൈവങ്ങളെ സേവിക്കാനൊക്കെ പോയി. എന്നിട്ട് എന്താ സംഭവിച്ചത്? അവരുടെ ഒരു അല്ലെ തകർച്ച. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തകർന്നു. തകർന്നു എന്ന് മാത്രമാണോ അവരല്ലേ ഇസ്രായേൽ തകർന്നു. അവർ രണ്ട് ഭരണമാണ് അവിടെ, യഹൂദ എന്ന് പറയുന്ന ഒരു രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന മറ്റൊരു രാജ്യം. ഓക്കെ, അങ്ങനെ അവർ രണ്ട് ഭരണം വരെയായി. അവരെല്ലാ വിധത്തിലും തകർക്കപ്പെട്ട് അവരെ ബാബിലോൺ പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. അതിൻ്റെ ഇടയ്ക്ക് പല പ്രവാസങ്ങളും വന്നു. എന്നാൽ ബാബിലോൺ പ്രവാസമായിരുന്നു അവരുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രവാസം അല്ലെ? എഴുപത് സംവത്സരം അവരിങ്ങനെ ബാബിലോൺ അടിമത്തത്തിൽ കിടന്നു. ഇനി അതുമാത്രമാണോ? അവരുടെ എന്താണ്, അവരുടെ ദേവാലയം അല്ലെ, അവരുടെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദേവാലയത്തെ വരെ അവിടെ എന്താണ് നശിപ്പിച്ചു കളഞ്ഞു. എല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് ഒരു വല്ലാത്ത സിറ്റുവേഷനിൽ ആരായിരിക്കുകയാണ്? ഇസ്രായേൽ മക്കളായിരിക്കുകയാണ്. അവരുടെ ആ ഒരു സിറ്റുവേഷൻ, ഇനി അവർക്ക് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന സിറ്റുവേഷൻ, ഇതെല്ലാത്തിനെയും നോക്കിയിട്ടാണ് ദൈവം അതെല്ലാം കണ്ടുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചത്, പ്രവാചക ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. കാരണം പ്രവാചകൻ ഇതൊക്കെ കണ്ടിരിക്കുക, ഇസ്രായേലിൻ്റെ വളർച്ചയും തളർച്ചയും ഒക്കെ കണ്ടിട്ടിരിക്കുന്ന പ്രവാചകനാണ്. ആ പ്രവാചകനോട് ചോദിച്ചു, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, കർത്താവേ അവിടത്തേക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ദൈവം എന്താ പറഞ്ഞ പ്രവാചകനോട്? പ്രവാചക നീ അസ്ഥികളെ നോക്കി പ്രവചിക്കാൻ പറഞ്ഞു. പ്രവാചകൻ എന്ത് ചെയ്തു? അസ്ഥികളെ നോക്കി പ്രവചിച്ചു. എങ്ങനെയാ പ്രവചിച്ച്? യഹോവയാം ദൈവം കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പ്രവചിച്ചതല്ലേ? ഇന്ന് അതുപോലെ തന്നെയാണ് ചിലരല്ലേ, ആരോഗ്യം ക്ഷയിച്ചു, സമ്പത്ത് ക്ഷയിച്ചു, എല്ലാം ക്ഷയിച്ചു, സമാധാനമില്ല, ഒന്നുമില്ല. എന്തിനേറെ പറയുന്നു, അതാ ഞാൻ പറഞ്ഞ ആരാധന അല്ലേ, ആരാധന പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ, ആരാധന പോലുമില്ല, ഇന്ന് ആരാധിക്കുവാൻ പോലും പറ്റുന്നില്ല, ദൈവത്തെ ആരാധിക്കുവാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം തകർന്ന സിറ്റുവേഷനിലായിരിക്കുന്ന ഒരു കൂട്ടം ജനം. ആ കൂട്ടത്തെ നോക്കിയിട്ടാണ് എന്ത് ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. ആ ഒരു കൂട്ടത്തിനോടാണ് പ്രവചിക്കുന്നത്. എന്താണ്? ഈ അസ്ഥികൾ ജീവിക്കും, ജീവിക്കും, ജീവിക്കും. എങ്ങനെ ജീവിക്കും? യഹോവയാം ദൈവത്താൽ ജീവിക്കും. അതിനു മുൻപേ ഒരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ അവസ്ഥകളെ നോക്കിയൊന്ന് പ്രവചിക്കണം. ദൈവം നമ്മൾക്ക് അധികാരം തന്നിട്ടുണ്ടല്ലേ? നാവിൻ്റെ മേൽ അധികാരം തന്നിട്ടുണ്ട്. പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണാം, യേശുക്രിസ്തു ശിഷ്യന്മാരെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അയക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവരോട് എന്താ പറഞ്ഞത്? പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, അതൊന്നും ഇനി ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ്? അധികാരം തന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നവരോട് ദൈവത്തിന് ഒന്ന് പറയുവാനുള്ളത് എന്താണ്? നിങ്ങൾ ജീവിക്കും, ജീവിക്കും, ജീവിക്കും. ഇനി രണ്ടാമത്തത് എന്താണ്? നിങ്ങൾ തന്നെ ഈ അവസ്ഥയിൽ കിടക്കുവാനല്ല, നിങ്ങളുടെ അവസ്ഥകളെ നോക്കി നിങ്ങളൊന്ന് പ്രവചിക്കുക. നിങ്ങളെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ നോക്കി നിങ്ങളൊന്ന് പ്രവചിക്കും. നിങ്ങൾ തന്നെ പ്രവാചകന്മാരാകും. നിങ്ങളുടെ അവസ്ഥകളെ നോക്കി ഒന്ന് പ്രവചിച്ച് പ്രവചിക്ക് പ്രവചിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ അസ്ഥികൾ ജീവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്താണ് അവിടെ പ്രവാചകനോട് പറഞ്ഞു? അസ്ഥി അസ്ഥിയോട് വന്ന് ചേർന്നു അല്ലേ? പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥി അസ്ഥിയോട് വന്ന് ചേർന്നു. അവരൊരു മാംസം ഒക്കെ ആയിട്ട് അല്ല, അവർ എന്താ പറയുക, ഒരു രൂപമായിട്ട് നിന്നു. അപ്പോൾ എന്താണ്? മാംസം ത്വക്ക് വന്ന് പൊതിയണമല്ലേ? അത് കൽപ്പിച്ചു. അവരുടെ മേൽ എന്ത് വന്ന് പൊതിഞ്ഞു? ത്വക്ക് വന്ന് പൊതിഞ്ഞു. എന്നിട്ടും എന്താണ്? അവർക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല അപ്പോൾ അല്ലേ? അപ്പോൾ വീണ്ടും പ്രവാചകനോട് പറഞ്ഞു, അവിടെ ജീവൻ ഉണ്ടാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? കാറ്റ് വന്ന് ഊതണം. ഈ കാറ്റ് ഇവിടെ നമ്മളുടെ നമ്മളുടെ ജീവിതത്തിലോട്ട് വന്നു കഴിയുമ്പോൾ കാറ്റെന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ലേ? അപ്പോൾ ആ കാറ്റ് വന്ന് വീശുമ്പോൾ എന്ത് സംഭവിക്കും? അവർക്ക് കാറ്റ് വന്ന് ഊതിയപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? അസ്ഥി അസ്ഥിയോട് ഉണങ്ങിയ അസ്ഥികൾ അല്ലേ? അവിടെ ജീവൻ പ്രാപിച്ചു, അവർക്ക് ജീവശ്വാസം ലഭിക്കുവാനായിട്ടിടയായി, അവർക്ക് ജീവൻ ഉണ്ടാകുവാനായിട്ടിടയായി. അപ്പോൾ ഓർക്കുക, നമ്മളും ഇതുപോലെ തന്നെ അല്ലേ, നമ്മളൊന്ന് പ്രവചിക്കുവാൻ തയ്യാറാകുക. എങ്ങനെ നമ്മളുടെ അവസ്ഥകളെ നോക്കി ഒന്ന് പ്രവചിക്കുക. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് ഞാനൊന്ന് പുറത്തു വരട്ടെ. പൈശാചിക മണ്ഡലം ഇതിൻ്റെ പിന്നിൽ വ്യാപരിച്ചിരിക്കുന്ന പൈശാചിക മണ്ഡലം വിട്ടുപോകും. എൻ്റെ ആരാധനയെ ബന്ധിച്ചിരിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന ദുരാത്മാവ് വിട്ടുമാറും. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എൻ്റെ ആരാധന തിരികെ തിരികെ വരട്ടെ എന്നൊക്കെ നമ്മൾ പ്രവചിച്ചു കഴിയുമ്പോൾ ഏതവസ്ഥയിലാണോ, രോഗക്കിടക്കയിലാണോ, ചില രോഗങ്ങളുടെ മുഖത്തായിരിക്കും അല്ലേ, ഇനി ഒരു പ്രതീക്ഷയുമില്ല, ഇനി മരണം മാത്രമേ മുൻപിലുള്ളൂ എന്ന് പറഞ്ഞ് ചില രോഗക്കിടക്കയിലായിരിക്കുന്നവർ എന്ത് ചെയ്യണം? പ്രവചിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി പ്രവചിക്കുക. ഇല്ല, ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ഈ കിടക്കയിൽ നിന്ന് കിടക്ക വിട്ട് ഞാൻ എഴുന്നേൽക്കും. എങ്ങോട്ട് എഴുന്നേൽക്കും? ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും, ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും, ദൈവം എനിക്ക് സൗഖ്യം തരുമെന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ നമ്മളുടെ അവസ്ഥയെ നോക്കി പ്രവചിക്കണം. അപ്പോൾ നമ്മൾ ഈ പ്രവചിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ദൈവം നമ്മളുടെ മേൽ തന്നിരിക്കുന്ന അധികാരം വർക്കൗട്ടാകും. ആ അധികാരം വർക്കൗട്ടായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുക്കും. പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുത്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ചിലതൊക്കെ അവിടെ ഉളവായി വരുവാനായിട്ടിടയാകും. ചില രോഗശക്തികൾ വിട്ടുമാറി നമ്മൾക്ക് സൗഖ്യം വരുവാനായിട്ടിടയാകും. നമ്മൾ തീരെ തകർന്നും തളർന്നും ഇരിക്കുന്ന അവസ്ഥകളെ മാറി പുഷ്ടിയുള്ള അവസ്ഥയിലേക്ക് നമ്മൾ വരുവാനായിട്ടിടയാകും. ഇനി അടുത്തതെന്താണ്? നമ്മളുടെ സാമ്പത്തിക മേഖല, ഏത് മേഖലകളാണോ തകർന്നിരിക്കുന്നത് അവിടെയൊക്കെ നമ്മൾക്ക് വിടുതൽ വ്യാപരിക്കുന്നത് കാണുവാനായിട്ടിടയാകും. അത്ഭുതങ്ങൾ ഒരുപാട് നടക്കും കേട്ടോ ജീവിതത്തിൽ. നമ്മൾ വിചാരിക്കും അവിടെ കൊണ്ട് തീർന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളെയും കൊണ്ട് ഇസ്രായേൽ മക്കൾക്കേ അത്ഭുതങ്ങളുള്ളൂ, നമ്മൾക്ക് അത്ഭുതങ്ങളില്ല എന്ന് പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ. അല്ലേ അല്ല, ആ ദൈവം എന്നും ജീവിക്കുന്ന ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? രക്ഷിക്കുവാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പഴയ നിയമ ഇസ്രായേലിന് മാത്രമല്ല, ഇതൊക്കെ ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമ ഇസ്രായേൽ മാത്രമല്ല, നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ പഴയ നിയമ ഇസ്രായേൽ എന്തായി പുതിയ നിയമ ഇസ്രായേലായിട്ട് മാറി. അവിടെയും നമ്മുടെ ഇസ്രായേൽ മക്കളുടെ എന്ന പദവിയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കരുത്. അതുകൊണ്ട് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് ഇന്നത്തെ പുതിയ നിയമസഭയ്ക്ക് വേണ്ടിയിട്ടുള്ള ദൂതുകളും കൂടിയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളെന്താണ്, നമ്മൾ നിരാശപ്പെട്ടു പോകേണ്ട കാര്യമില്ല. നമ്മൾ പ്രവചിക്കുക. നമ്മൾ ഇത്രയും നാളും ദൈവമേ തരണേ തരണേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ പ്രവാചകന്മാരുടെ പുറകെ പോയി, അച്ഛന്മാരുടെ പുറകെ പോയി, അവരുടെ ഇവരുടെയൊക്കെ പുറകെ പോയി. പക്ഷേ ദൈവം എന്ന് വ്യക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിലിരിക്കുന്നവർക്ക് എന്താണ്? ഈ അവസ്ഥയിലിരിക്കുന്നവരുടെ അടുത്തോട്ട് ആരും വരത്തില്ല അല്ലേ? അസ്ഥി താഴ്വരകളിലോട്ട് ആരും വരത്തില്ല. കാരണം ഒന്നാമത് എല്ലാവർക്കും പേടിയാണ് അല്ലേ? ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, ബന്ധനത്തിലും കെട്ടുകളിലും ഒക്കെ ഇരിക്കുന്നു. നമ്മൾ ചോദിക്കും അല്ലേ, പ്രവാചകന്മാരോ പാസ്റ്റർമാരോ ആരാണെങ്കിലും അല്ലെങ്കിൽ അച്ഛന്മാരോ നമ്മളുടെ അവസ്ഥകളെ നോക്കും. എനിക്ക് തോന്നുന്നു അച്ഛന്മാർക്ക് കുറച്ചും കൂടെ ധൈര്യമുണ്ടാകും.
പാസ്റ്റർമാർക്ക് തീരെ പേടിയാണ്. കാരണം ഇത് തിരിച്ചടിക്കുമോ എന്നുള്ള പേടിയാണ്. അതുകൊണ്ട് തീരെ തകർന്നും തളർന്നും ഇരിക്കുന്നവരുടെ അടുത്തോട്ട് വരാൻ ആൾക്കാർക്ക് പേടിയാണ്. എന്തുകൊണ്ട്? അത് തിരിച്ചടിക്കുമോ, അവർ അവർക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന പോരല്ലെങ്കിൽ ആ രോഗശക്തി എനിക്ക് തിരിച്ചടിക്കുമോ എന്നുള്ള പേടി കൊണ്ട് കുറേ പേരെന്താണ് അങ്ങോട്ട് വരത്തില്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ അല്ലേ? അതൊക്കെയാണ് നമ്മളുടെ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ ആരും നമ്മളുടെ അടുത്തോട്ട് വരത്തില്ല, നമ്മൾക്ക് ആരും ഉണ്ടാകത്തില്ല. ഇന്നലെ വരെ കൂടെ നടന്നവരൊന്നും കാണത്തില്ല. എന്തിനേറെ പറയുന്നു, നമ്മളുടെ കുടുംബക്കാരും ബന്ധുക്കളും ചാർച്ചക്കാർക്ക് പോലും എന്തിനേറെ പറയുന്നു, പെറ്റ തള്ളയ്ക്കോ അപ്പനോ പോലും നമ്മളോട് വലിയ വിലയില്ലാത്ത സിറ്റുവേഷനിലായിട്ടിരിക്കുമായിരിക്കും അല്ലേ? നമ്മളുടെ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ അസ്ഥി താഴ്വര പോലെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ എന്താണ്, ആരും നമ്മൾക്ക് വേണ്ടി ഉണ്ടാകത്തില്ല. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്, ആരും വരണ്ടെന്നേ, ആരുമില്ലാത്തവർക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ആ ദൈവത്തിൻ്റെ കണ്ണടഞ്ഞു പോയിട്ടില്ല, ആ ദൈവം കാണും. മറ്റാരും നമ്മളെ കണ്ടില്ലെങ്കിലും ആ ദൈവത്തിൻ്റെ കണ്ണ്, സർവശക്തൻ്റെ കണ്ണ്, യഹോവയാം ദൈവത്തിൻ്റെ കണ്ണ്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കണ്ണ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കണ്ണ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയം അറിയുന്ന പരിശുദ്ധാത്മാവ് ചുമ്മാതിരിക്കുവോ? ഇല്ല. നമ്മളൊന്ന് കൽപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുക്കും. നമ്മൾ തന്നെ നമ്മളുടെ അവസ്ഥകളെ നോക്കി ഇന്നൊന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവർ ഇന്നൊന്ന് ഉണർന്നെഴുന്നേൽക്കും. നിങ്ങളുടെ പായിലൊന്ന് നിങ്ങൾ ഇരിക്കുക. നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ കിടക്കയിലാണോ, നിങ്ങൾ അവിടെ കിടന്നുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ഒന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് ഉയർത്തും. ഉയർത്തിയിട്ട് ദൈവത്തോട് നമ്മളൊന്ന് പറ, കർത്താവേ എൻ്റെ അവസ്ഥ ഇതാണെന്നൊന്ന് പറ. എന്നിട്ട് ദൈവമേ എൻ്റെ പാപങ്ങളൊന്ന് ക്ഷമിക്കണമേ എന്ന് പറ. എൻ്റെ അവസ്ഥകൾ അങ്ങ് കാണുന്നുവല്ലോ കർത്താവ്, എല്ലാ പാപങ്ങളും ക്ഷമിച്ചു. അത് നമ്മൾ അനുനിമിഷം പാപങ്ങൾ നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലേ. നമ്മളത് ചെയ്യേണ്ടതാണ്. അല്ലാതെ നിങ്ങളുടെ അവസ്ഥകൾക്ക് കാരണം നിങ്ങളുടെ പാപമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്ന, പാപവും ഒരു കാരണമാണ്. പക്ഷേ എല്ലാ അവസ്ഥകൾക്കും കാരണം പാപമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, പക്ഷേ എന്നാലും മനുഷ്യനാണ്, ചിന്തകൾ കൊണ്ട് പോലും ചിലപ്പോൾ പാപങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതൊന്ന് ഏറ്റുപറയുക. അതിനുശേഷം എന്താണ്, നമ്മൾ തന്നെ ഒന്ന് പ്രവചിക്കുക, യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് ഞാൻ പുറത്തു വരും, ഞാൻ പുറത്തു വരട്ടെ, യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഞാൻ പുറത്തു വരട്ടെ, എൻ്റെ സാമ്പത്തിക മേഖല യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ പുഷ്ടി പ്രാപിക്കട്ടെ, യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ രോഗശക്തികൾ എന്നെ വിട്ടുമാറി ഞാൻ സൗഖ്യം, എന്നിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം തകർന്നു കിടക്കുകയാണ്, യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എൻ്റെ വിദ്യാഭ്യാസ മേഖല ഒന്ന് പുനർജീവിക്കട്ടെ എന്ന് നമ്മളൊന്ന് കൽപ്പിക്കും. അല്ലെങ്കിൽ എൻ്റെ ജോലി മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ പ്രൊമോഷൻസ് എനിക്ക് മടക്കി വരട്ടെ, എനിക്ക് ജോലി മടങ്ങി വരട്ടെ, എനിക്ക് ജോലി ലഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ അതിനെയെല്ലാം നോക്കി യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ നമ്മളൊന്ന് പ്രവചിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ചില അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവിടെ എന്താ ചെറിയ അത്ഭുതമാണ് അവിടെ നടന്നത്? അസ്ഥിത്താഴ്വരയിൽ കൊണ്ട് നിർത്തിയ പ്രവാചകനിലൂടെ ചെറിയതാണോ നടന്നതല്ലേ? അല്ല, അവിടെ വലിയത് നടന്നു. അത് ആ പ്രവചനം ഇന്ന് നമ്മളുടെ കൺമുൻപിൽ കിടക്കുമല്ലേ? എന്താണ് ആ ഇസ്രയേൽ അസ്ഥിത്താഴ്വരയായി കിടന്ന ഇസ്രയേൽ ഇന്ന് ലോകം ഭയക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ലോകം അത്ഭുതത്തോടെ നോക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ലോകം ഇന്ന് എന്താ പറയുക, ലോകം ഇന്ന് ഞെട്ടി വിറയ്ക്കുന്ന വിധത്തിൽ ഇസ്രയേലിനെ ദൈവമാക്കി വെച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ തകർക്കാൻ പലരും നോക്കി, പറ്റിയോ? പറ്റിയില്ലല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വാഗ്ദത്ത സന്തതിയെ നിന്നെ തകർക്കുവാൻ ആർക്കും പറ്റത്തില്ല. നിന്റെ മേൽ വാഗ്ദത്തം വീണിട്ടുണ്ടോ? വാഗ്ദത്ത സന്തതിയാണോ? അബ്രാഹമിലും നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന മക്കളാണെങ്കിൽ, യേശുക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ചിരിക്കുന്ന മക്കളാണെങ്കിൽ അബ്രാഹമിലുള്ള വാഗ്ദത്തം നമ്മളുടെ മേലും കിടക്കുകയാണ്. അപ്പോൾ വാഗ്ദത്തം ഇനി ചിലർ വിചാരിക്കും, ഓ എന്നോട് പ്രവാചകന്മാർ വലിയ യമണ്ടൻ വാഗ്ദത്തങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ദൂത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അല്ലേയല്ല, വിശുദ്ധ ബൈബിൾ പ്രവചന പുസ്തകമാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ അബ്രാഹമിൻ്റെ സന്തതികളായിട്ടുള്ള വിശ്വാസികളാണ് അബ്രാഹമിൻ്റെ സന്തതികൾ. അപ്പോൾ വിശ്വസിക്കുന്ന നമ്മൾക്ക് അബ്രാഹമിലൂടെ ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമ്മൾക്കും അവകാശപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വാഗ്ദത്ത സന്തതികളെ തകർക്കുവാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയത്തില്ല, ഒരു പൈശാചിക ശക്തിക്കും കഴിയത്തില്ല. പ്രവാചകൻ അവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പോയിരുന്നുവെങ്കിൽ ഈ അത്ഭുതം നടക്കത്തില്ലായിരുന്നേ. അത് പ്രവചിച്ചത് കൊണ്ട് തന്നെ, പ്രവാചകനെ കൊണ്ട് ദൈവം പ്രവചിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇസ്രയേൽ അസ്ഥിത്താഴ്വര മാറി ഇന്ന് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടൊരു രാജ്യമായിട്ട് മാറിയത്. അതുകൊണ്ട് നമ്മൾ വാ പൂട്ടിയിരിക്കരുത്. നമ്മൾ പ്രവചിക്കും, നമ്മളുടെ അവസ്ഥകളെ നോക്കി പ്രവചിക്കും. നമ്മളുടെ നാവിൻ്റെ മേലെ അധികാരം തന്നിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രവചിച്ചു കഴിയുമ്പോൾ ചില അത്ഭുതങ്ങൾ നമ്മളുടെ കുടുംബത്തിനകത്ത്, നമ്മളുടെ ജീവിതത്തിനകത്ത്, നമ്മളുടെ വിദ്യാഭ്യാസത്തിനകത്ത്, നമ്മളുടെ ജോലിക്കകത്തൊക്കെ, ഇന്ന് നമ്മളുടെ ആരോഗ്യത്തിനകത്ത്, നമ്മളുടെ കുടുംബത്തിനകത്തൊക്കെ ഇന്ന് ചിലത് സംഭവിക്കും. ചിലർ വന്ന് എഴുതിയിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എന്നെ വിട്ടുപോയി, ഡിവോഴ്സായി പോയി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന ചിലരുണ്ട്. നിങ്ങൾ അതൊക്കെ കൽപ്പിക്കുക. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്തോട്ട് മടങ്ങി വരട്ടെ, എൻ്റെ മക്കൾ മടങ്ങി വരട്ടെ, വഴിതെറ്റിപ്പോയി എൻ്റെ മക്കൾ മടങ്ങി വരട്ടെ. ഇതൊക്കെ നമ്മൾ കൽപ്പിക്കുക. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ കൽപ്പിക്കണം. ഇത് കൽപ്പിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ചില അത്ഭുതങ്ങൾ കാണാൻ പോവുകയാണ് കേട്ടോ. ചില അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. ചില അസ്ഥി താഴ്വരകൾക്ക് ജീവൻ വയ്ക്കാൻ പോവുകയാണ്. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്നൊരു വചനഭാഗമാണ്. അത് തന്നെയാണ് ഞാനിന്ന് സംസാരിച്ചിരിക്കുന്നത് കേട്ടോ. എന്നെ ഒന്നും നോക്കണ്ട, എൻ്റെ മഹത്വം ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ കേട്ടോ. ദൈവം എടുത്തുപയോഗിക്കുന്നത് ഏറ്റവും ചെറുതിനെ എടുത്തുപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മഹത്വം ദൈവത്തിന് കൊടുക്കാനാണ്. ഒരു വലിയ യമണ്ടൻ പ്രവാചകൻ വന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രവാചകൻ്റെ പുറകെ പോകും. എന്നെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരത്തിയാണെങ്കിൽ ആരും എൻ്റെ പുറകെ വരത്തില്ല, എല്ലാവരും എങ്ങോട്ട് പോകും? ദൈവത്തിൻ്റെ പുറകെ പോകും. അത് തന്നെയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പ്രവചിക്കുക. ഇത് ദൈവാത്മാവ് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രവചിക്കുക, നിങ്ങളുടെ അവസ്ഥകളെ നോക്കി പ്രവചിക്കുക. പ്രവചിച്ചു കഴിയുമ്പോൾ ഇന്ന് ചില അത്ഭുതങ്ങൾ എൻ്റെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് ദൈവം ചെയ്യാൻ പോവുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.